ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു 5G ഡിവൈസാണ്. അഫോർഡബിൾ കാറ്റഗറിയിൽ ഇപ്പോൾ ഒരുപാട് 5G devices ഇറങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ലാവ, നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡായ ലാവയും ഒരുപാട് ഫോൺസ് ഇറക്കുന്നുണ്ട് ഈ അടുത്ത്. അതിൽ ഒരു നല്ല ശതമാനം 5G ഫോൺസുമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അവർ മറ്റൊരു അഫോർഡബിൾ കാറ്റഗറിയിലെ 5G ഫോണാണ്. എന്നാൽ ഒരു വലിയൊരു കോംപ്രമൈസ് ഒന്നും ഇല്ലാത്ത ഒരു 5G ഫോണിന് വേണ്ടി നമ്മളിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം നല്ല അത്യാവശ്യം ഹാർഡ്വെയറും എല്ലാം തന്നെ വരുന്നുണ്ട്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ അൺബോക്സ് ചെയ്യാൻ പോകുന്ന Lava Storm 5G എന്ന് പറഞ്ഞ ഡിവൈസാണ്. ഇത് പുതിയതായി അനൗൺസ് ചെയ്ത ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. Lava Storm 5G. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ വില എത്രയാണെന്ന് ഞാൻ പറയാം. അതിനൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് സെയിൽ വരുമ്പോൾ ഒരു 1500 രൂപ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Lava Storm 5G ഒന്ന് അൺബോക്സ് ചെയ്യാം. ബോക്സിനകത്ത് എന്തൊക്കെ വരുന്നൊക്കെ ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്സും പറയാം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ക്യാമറ സാമ്പിൾസും കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് Lava Storm 5Gൻ്റെ ബോക്സ് പാക്കേജ്. ഇവിടെ എഴുതി ചെയ്യണം Storm 5G എന്ന് എഴുതി ചെയ്യണം. ഫ്രീ സർവീസ് അറ്റ് ഹോം. ഒരു ഒട്ടുമിക്ക ലാവ ഫോൺസിലും ഈ ഒരു ഫീച്ചർ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഫ്രീ സർവീസ് അറ്റ് ഹോം, അതായത് നമ്മൾ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ വന്ന് അവർ സർവീസ് ചെയ്യുന്നുള്ളതാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയാം. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്, ഒരു green and black. Premium glass back design, അതായത് ബാക്ക് ഫിനിഷ് ഗ്ലാസ്ഡ് ആണ്. 2K video recording with electronic image stabilisation support, അതും ഈ സെഗ്മെന്റിൽ വളരെ ചുരുക്കം ഫോൺസിലുള്ളൂ. 50 megapixel camera with 8 megapixel ultra wide angle camera. Ultra wide angle camera എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒട്ടുമിക്ക ബഡ്ജറ്റ് സ്മാർട്ട് ഫോണിൽ അത് പോയ ഒരു ഫീച്ചറാണ്. കാരണം ഈവൻ 20,000 രൂപയുടെ ഫോണിൽ വരെ ഇപ്പോൾ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നില്ല. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു 8 മെഗാ പിക്സൽ അറ്റ്ലീസ്റ്റ് ഒരു അൾട്രാ വൈഡ് ക്യാമറ കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 8 + 8 GB റാമും UFS 2.2 storage support. 8 + 8 എന്ന് പറഞ്ഞാൽ വെർച്വൽ റാമാണ്. 128 GB storage ആണ്. Side fingerprint scanner, face unlock, 33 watt fast charging, 5000 milliamp battery, full HD display ആണ്. വൈഡ് വൈൻ L1 support ഉണ്ട്. 2.4 GHz Dimensity 6080 പ്രോസസ്സറാണ്. Media ടെക്കിൻ്റെ Dimensity 6080 പ്രോസസ്സറാണ്. Clean Android 13 OS with anonymous auto call recording. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഫീച്ചറാണ് കോൾ റെക്കോർഡിംഗ് ഓട്ടോമാറ്റിക്കലി ഉണ്ടോ, അതായത് അത് അനോണിമസ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കണതാണ്. അപ്പോൾ അത് ഇതിനകത്തുണ്ട്. പിന്നെ ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റും പ്രോമിസ്ഡ് ആണ്. അതായത് ആൻഡ്രോയിഡ് 14 കിട്ടും എന്നുള്ളത് കമ്പനി അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് എഴുതിയിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. അപ്പോൾ നല്ല ഒരു ഹാർഡ്വെയർ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഒരു കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ്. ഇതല്ലേ ഒരു നോർമൽ നമുക്ക് കിട്ടുന്ന ഒരു TPU കേസാണ്, കണ്ടില്ലേ, കുഴപ്പമില്ലാത്തൊരു TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഫോണാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് മാറ്റി വെക്കാം, എന്നിട്ട് ബാക്കിയിലേക്ക് വരാം. പിന്നെ ഇവിടെ നമുക്ക് ഫ്രീ സർവീസ് അറ്റ് ഹോം എങ്ങനെ അവെയിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു USB Type-C പോർട്ടാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് കണ്ടോ, Type C to Type C പോർട്ടാണ്. വളരെ ചുരുക്കം ഫോൺസിലേ അത് വരുന്നുള്ളൂ. അതൊരു നല്ല ഫീച്ചറാണ്, Type C to Type C port. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നെ കാണാം. പിന്നെ നമുക്ക് വരുന്നത് ഇതൊരു അഡാപ്റ്ററാണ്. ഇതിനകത്തുനിന്ന് എടുക്കാനും കുറച്ച് പാടാണ്. അതാണ് നമ്മുടെ 33 വാട്ട് അഡാപ്റ്റർ. ഇതുണ്ടല്ലേ ട്രാവൽ അഡാപ്റ്റർ. ഇതിനകത്ത് വോൾട്ടേജ് റേറ്റിംഗ് നോക്കാം. 1220 volt 1.65 ampere, 15 volt 2.2 ampere, അതായത് 33 what charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുണ്ട് USB Type-C ചാർജറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിവൈസ് ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ്. ഇവിടെ നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്. ഇത് ഗ്ലാസ് ഫിനിഷ് ആണ് വരുന്നത്. നമുക്കിവിടെ ലാവ 5G എഴുതി കാണാം. ഡ്യുവൽ ക്യാമറയാണ്. 50 + 8 megapixel dual camera, 16 megapixel selfie camera, punch ഹോളാണ്. ഇവിടെ സിം ട്രേ ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നും തന്നെ ഇല്ല. താഴത്ത് നമുക്ക് കിട്ടുന്നത് USB Type-C port, അതേപോലെ 3.5 mm audio jack, speaker unit, single സ്പീക്കറാണ്. ഇവിടെ side mounted fingerprint scanner, power and volume keys ആണ് വരുന്നത്. ഇനി ഫോൺ നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് ഒരു ലാർജ് ഡിസ്പ്ലേ ആണ്. ഇതൊരു ഫുൾ HD resolution display ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എന്ന് പറയാം. പിന്നെ എന്താ പറയുക, നല്ല ടച്ച് റെസ്പോൺസ് ആട്ടോ. അതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല, നല്ല സ്മൂത്ത് ടച്ച് റെസ്പോൺസ്. പിന്നെ 120 ഹേർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഡിസ്പ്ലേ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഇതുണ്ടല്ലേ, ഹൈ, സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഡൈനാമിക് ഇങ്ങനെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ റിഫ്രഷ് റേറ്റ് ആണ്, അതായത് നമ്മൾ 120 ഹേർട്സ് റിഫ്രഷ് റേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. പിന്നെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്. ബെസൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ്. ഒരു ബജറ്റ് സ്മാർട്ട് ഫോണിന് വേണ്ട അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ്. താഴത്തെ ബെസൽസ് കുറച്ചധികം ഉണ്ട്, എങ്കിലും അത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു ടച്ച് റെസ്പോൺസ് ആണ് ഡിസ്പ്ലേയിൽ വരുന്നത്. കണ്ടില്ലേ, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ലാഗോ അങ്ങനത്തെ ഹിക്കപ്സ് ഒന്നുമില്ല. സൈഡിൽ ചെറിയൊരു കർവേച്ചർ കൊടുത്തിട്ടുണ്ട് ഡിസ്പ്ലേക്ക്. എന്നാലും നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ഡെഫിനറ്റ്ലി പറയാം. നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രീമിയംനെസ് ഉണ്ട്. കുറച്ചൊരു ഹെവിയാണ് ഡിവൈസ്, കാരണം ഗ്ലാസ് ഫിനിഷ് ആയതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചൊരു ഹെവിനെസ് ഉണ്ട്. എന്നാൽ പോലും നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടർ ആണെന്ന് എനിക്ക് തോന്നുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ലാർജ് ഡിസ്പ്ലേ ഉണ്ടേനും. അപ്പോൾ ഡിസൈനും ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ഒരു ഈ സെഗ്മെൻറ്റ്, അതായത് 15,000 റുപ്പീസിന് താഴെ വരുന്ന സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയാണ്. ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേ കഴിഞ്ഞ് നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ ലാവ പറയുന്നത് ക്ലീൻ ആൻഡ്രോയിഡ് എന്നുള്ളതാണ്. ലാവ അവരെ ഒട്ടുമിക്ക ഫോൺസിലും പറയുന്ന ഒരു കാര്യമാണ് ക്ലീൻ ആൻഡ്രോയിഡ്. ഇപ്പോൾ വരുന്ന ബജറ്റ് സ്മാർട്ട് ഫോണിലൊക്കെ തന്നെ ഒരുപാട് ഫോൺസിലും ഈ അൺവാണ്ടഡ് ആപ്സ് സ്റ്റഫ് ചെയ്ത് വരുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്ത് ഇറങ്ങിയ ഒരുപാട് ഫോൺസിലൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ലാവ അതിന് വ്യത്യസ്തമായി വളരെ clean and stock Android experience ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫോൺ. ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി ആപ്പും ഇല്ല. ലാവേൻ്റെ രണ്ട് ആപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഒരു തേർഡ് പാർട്ടി ആപ്പും പ്രീ ഇൻസ്റ്റാൾഡ് അല്ല. വളരെ ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് കണ്ടില്ലേ, നമ്മുടെ നോട്ടിഫിക്കേഷൻ ടോഗുകളും ക്വിക്ക് സെറ്റിങ്സ് ഒക്കെ തന്നെ വളരെ ക്ലീൻ ആണ്. സ്റ്റോക്ക് ആൻഡ്രോയിഡിലേക്ക് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ നമുക്ക് കുറച്ചൊരു കസ്റ്റമൈസ്ഡ് UI കാണാം. അതല്ലേ ഡിസ്പ്ലേ പേഴ്സണലൈസേഷൻ ആൻഡ് വാൾപേപ്പർ. ഇവിടെ നമുക്ക് font, lock screen, charging animation customise ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതല്ലേ നമുക്ക് കളർ ചേഞ്ചിങ് ഉള്ള ഓപ്ഷൻ ഉണ്ട്, തീം ഗ്രിഡ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ സ്റ്റോക്ക് ആൻഡ്രോയിഡിൽ വരുന്ന ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ നാവിഗേഷൻ ബാർ നമുക്ക് ജെസ്റ്റർ സപ്പോർട്ട് ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ഫംഗ്ഷനിൽ കണ്ടില്ലേ ഒരുപാട് ഫിംഗർ പ്രിൻറ്റ് ഫംഗ്ഷൻസ് ഉണ്ട്. Sensor calibration, double tap to wake and sleep, lift to wake, double tap to lock, അങ്ങനെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ടച്ചിൽ കണ്ടില്ലേ, അതും ജെസ്റ്റേഴ്സ് ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓവറോൾ നല്ലൊരു UI experience. പിന്നെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചതെന്താ വെച്ചാൽ UI clean ആയ ആൻഡ്രോയിഡ് ആയതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വളരെ റെസ്പോൺസീവ് ആയിട്ട് തോന്നി. നമ്മൾ ഓരോ ആസ്പെക്ട്സ് എടുക്കുമ്പോഴും കണ്ടില്ലേ വളരെ ക്വിക്ക് ആൻഡ് റെസ്പോൺസീവ് UI എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം ബജറ്റ് സെഗ്മെൻറ്റ് നമ്മൾ ഏതൊരു UI എടുത്താലും ചെറിയൊരു ഡിലേ കാണാൻ സാധിക്കും. ഇവിടെ കണ്ടോ, ഏതെടുത്താലും ഒരു ഡിലേ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു ആസ്പെക്റ്റ്, ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ആൻഡ്രോയിഡ് 14ലേക്കുള്ള അപ്ഡേറ്റും പ്രോമിസ്ഡ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ ഒരു തേർഡ് പാർട്ടി ആപ്പിൽ നല്ലൊരു ക്ലീൻ UI experience ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആപ്പ് ഡ്രോവറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു തേർഡ് പാർട്ടി ആപ്പ് ഇൻസ്റ്റാൾഡ് അല്ല. ഇനി തേർഡ് പാർട്ടി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണ ഫോൺസ് ഉണ്ട്, അത് വലിയ പ്രോബ്ലം ആണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് വളരെ ക്ലീൻ ആൻഡ്രോയിഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് 14ലേക്കുള്ള അപ്ഡേറ്റും പ്രോമിസ്ഡ് ആണ്. ഇനി ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇതിൽ ഡിമെൻസിറ്റി 6080 പ്രോസസ്സറാണ് വരുന്നത്. എഗെയിൻ ബജറ്റ് സെഗ്മെൻറ്റിൽ ഒരു നല്ല 5G ചിപ്പാണെന്ന് പറയാം നമുക്ക്. കാരണം ഇതിന് ആൻറ്റുടു സ്കോർ അറൗണ്ട് 4,20,000 അല്ലെങ്കിൽ 4,30,000 ആണ് ആൻറ്റുടു ബെഞ്ച് മാർക്ക് സ്കോർ വരുന്നത്. അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ് അത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ബജറ്റ് സെഗ്മെൻറ്റിൽ നമുക്ക് 5Gയും കിട്ടുന്നുണ്ട്, അതിനൊപ്പം തന്നെ ഡീസൻറ്റ് പെർഫോമൻസും കിട്ടുന്ന ഒരു പ്രോസസ്സറാണ്. നമ്മളിപ്പോൾ കാണിക്കേണ്ടത് നല്ല റെസ്പോൺസീവ് UI ആണ്, അതിനൊപ്പം തന്നെ പ്രോസസ്സറും നല്ലതാണ്. പിന്നെ 8 GB RAM ഉണ്ട്, UFS 2.2 storage support ഉണ്ട്. അപ്പോൾ ബജറ്റ് സെഗ്മെന്റിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും തന്നെ കവേർഡ് ആണെന്നുള്ളതാണ്. വലിയ കോംപ്രമൈസ് ഇല്ല. ഫുൾ HD display ഉണ്ട്, അത്യാവശ്യം നല്ല ഡീസൻറ്റ് പെർഫോമിംഗ് ചിപ്പാണ്, നല്ല ലുക്സ് ഉണ്ട്, ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റിൽ വേണ്ട എല്ലാ നല്ല കാര്യങ്ങളും ലാവ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യത്തിൽ പറയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് 14 അല്ല വരുന്നത്, ആൻഡ്രോയിഡ് 14ലേക്കുള്ള ഒരു അപ്ഡേറ്റ് പ്രോമിസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ആൻഡ്രോയിഡ് 14 ഇല്ല, എന്നാലും ആൻഡ്രോയിഡ് 13 അപ്ഡേറ്റ് 14ലേക്ക് കിട്ടുന്നുള്ളതാണ് കമ്പനി പറയുന്നത്. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം എന്നുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ല, പെർഫോമൻസും കൊള്ളാം. പിന്നെ 5G support included ആണ്. നമുക്കറിയാലോ എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ഞാൻ എയർടെലും ജിയോ ആണ് ടെസ്റ്റ് ചെയ്ത്, എനിക്ക് വലിയ കംപ്ലയിൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് താഴെ ഒരു സിംഗിൾ സ്പീക്കറാണ് വരുന്നത്, അത്യാവശ്യം നല്ല ലൗഡാണ്. പിന്നെ ഇവിടെ USB Type-C പോർട്ടും ഉണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3.5 mm ഓഡിയോ ജാക്കും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബേസിക് UI experience പറയുക.
ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറ വരുന്നത് 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ, ഒരു 8 mega pixel ultra wide angle ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയുണ്ട്. അപ്പം അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചുരുക്കം ഫോൺസിൽ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ബജറ്റ് സെഗ്മെൻറ്റിൽ 15,000 റുപ്പീസിന് താഴെ നിങ്ങൾക്ക് ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും കൂടെ കിട്ടുന്നുണ്ട്. ഇനി ക്യാമറ യു എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ മോഡ്, ഫിലിം മോഡ്, ഒരുപാട് ഫിലിം ഫിൽറ്റേഴ്സ് ഉണ്ട്, പോർട്രേറ്റ് മോഡ്, ബ്യൂട്ടി മോഡ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അഡീഷണൽ ഓപ്ഷൻസ് എല്ലാം കാണാം. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ നമുക്കിവിടെ 2K support ഉണ്ട്. ഇവിടെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ EIS support ഉണ്ട്, വീഡിയോ ക്വാളിറ്റി ഉണ്ടോ, 2K support include ആണ്. പിന്നെ EIS ഉണ്ട്, ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അത് 1080p മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അല്ല, 2Kയിലും വർക്ക് ചെയ്യുന്നുണ്ട്, 2Kയിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കണ്ടില്ലേ അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ കാണാം. ഫുൾ HD 30 FPS അല്ലെങ്കിൽ 2K റെക്കോർഡിങ്ങും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്യാമറ UIൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. നൈറ്റ് മോഡും ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ അത്യാവശ്യം ഡീസൻറ്റ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റിയാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആംഗിളും ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ക്യാമറയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് വരുന്നത് 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് ബാറ്ററി കപ്പാസിറ്റിയാണ് 5000 മില്ലി ആമ്പ്. പിന്നെ 33 what charging വരുന്നുണ്ട്. അപ്പോൾ പല ഫോൺസിലും 18 വാട്ടൊക്കെയാണ്. അപ്പോൾ 33 വാട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചാർജിങ് സ്പീഡും വരുന്നുണ്ട്. ചാർജർ ഇൻക്ലൂഡഡ് ആണ് ബോക്സിൽ. Type C to type C charger ഉണ്ട്. അപ്പോൾ അതും നല്ല ഒരു ഫീച്ചറായിട്ട് പറയാവുന്നതാണ്. പിന്നെ 5000 മില്ലി ആമ്പ് അവർ ആവുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസും കൂടെ വരുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽ ടെസ്റ്റിംഗ് ചെയ്തില്ല, ജസ്റ്റ് ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനുമാണ്, റിവ്യൂ അല്ല. അപ്പോൾ അത് കാരണം എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല എത്രത്തോളം ബാറ്ററി നല്ലതാണെങ്കിലും നമ്മുടെ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ഇതായിരുന്നു Lava Storm 5G എന്ന് പറഞ്ഞ ഒരു ഡിവൈസിൻ്റെ അൺബോക്സിങ് ആൻഡ് ഫസ്റ്റ് ഇംപ്രഷൻസ് ആണ്. എനിക്ക് തോന്നുന്നത് നല്ലൊരു പാക്കേജാണ്. ഇതിൻ്റെ വില പറയാം. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ 13,499 രൂപയാണ്, അതായത് 13,500 റുപ്പീസാണ്. പക്ഷേ നിങ്ങൾക്ക് ആമസോണിൽ ഇത് കിട്ടുന്നത് 1500 രൂപ കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ കാർഡ് ഓഫറും കൂടെ ചേരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 11,999 രൂപ, അതായത് 12,000 റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. വിത്ത് കാർഡ് ഓഫേഴ്സ് ആമസോണിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ലാവേൻ്റെ വെബ്സൈറ്റിലും പോയി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ആ വിലയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജാണ് Lava Storm 5G തരുന്നത്. അപ്പോൾ 5G ഡിവൈസാണ്, അതേപോലെ അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഉണ്ട്, സോ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ഉണ്ട്, ഡീസൻറ്റ് ക്യാമറ സെറ്റപ്പ് ഉണ്ട്, ബാറ്ററി ലൈഫും നല്ലതാണ്, 33 what charging വരുന്നുണ്ട്, ഫ്രീ സർവീസ് അറ്റ് ഹോം ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജാണ്. ബജറ്റ് സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ലൊരു 5G ഡിവൈസായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ലാവ Storm 5Gനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.